പെട്ടെന്നൊരു കിളിമീൻ മുളക് കറി വെക്കാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചതച്ച ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇവ എടുത്തിട്ടുണ്ട്. ചൂടായി കിടക്കുന്ന ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവയൊന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില ഇവ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് നന്നായി തന്നെ വഴറ്റിയെടുക്കണം. ഞാനിവിടെ കിളിമീനാണ് ഉപയോഗിക്കുന്നത്. കിളിമീൻ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു മീനാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഉടഞ്ഞു പോകാതെ ശ്രദ്ധിച്ചാൽ മതി. അതിനുശേഷം ഇത് നന്നായി ഒന്ന് വഴന്നതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാനിവിടെ കുടംപുളി എടുത്തു വെച്ചിട്ടുണ്ട്. രണ്ടോ മൂന്നോ കഷ്ണം പുളി അല്പം വെള്ളത്തിലേക്ക് കുറച്ച് നേരം മുമ്പേ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മീൻകറിയിലേക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ഇതിലേക്ക് മല്ലിപ്പൊടി ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അല്പം മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചട്ടി അടുക്കി പിടിക്കുമെന്ന് തോന്നുകയാണെങ്കിൽ അല്പം പുളിവെള്ളം അല്ലെങ്കിൽ പച്ചവെള്ളമോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ചട്ടിയുടെ ഒന്ന് ചൂടൊന്ന് മാറിക്കിട്ടും. പിന്നെ നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു 2.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായി മൂത്ത് കിട്ടിയാലേ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുകയുള്ളൂ. പിന്നെ ഇതിലേക്ക് ആ ഗ്ലാസ്സിൽ വെച്ചിരിക്കുന്ന കുടംപുളി ഇട്ട വെള്ളം അതോടുകൂടി കുടംപുളിയോടുകൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കി നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം കറിക്ക് ആവശ്യമായ പുളിയും കൂടി ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സാധാരണ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് കറി എങ്ങനെയാണോ വേണ്ടത് അതിനാവശ്യമായ രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിക്ക് ഗ്രേവിയാണ് വേണ്ടതുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് നന്നായി തന്നെ ഈ നമ്മുടെ ഗ്രേവി തിളച്ച് കിട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. കിളിമീനാണല്ലോ, ഞാനിതിനകത്ത് മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും, പൊടിഞ്ഞു പോകുന്ന ഒരു മീനാണ്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. അധികം സ്പൂൺ തവിയിട്ടൊന്നും ഇളക്കാൻ നിൽക്കരുത്. പിന്നെ ഇത് അടച്ചു വെച്ച് നമുക്കൊരു 5 മിനിറ്റ് വേവിക്കാം. നമ്മുടെ കിളിമീനെല്ലാം വെന്ത് ഗ്രേവിയെല്ലാം കുറുകി നല്ലൊരു അടിപൊളി മീൻ കറി റെഡിയായിട്ടുണ്ട്. ഈസി ആയിട്ടുണ്ടാക്കാൻ പറ്റിയ നമ്മുടെ നാടൻ മുളക് കറിയാണ്. ഇഷ്ടമായെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ആദ്യം കാണുന്ന കൂട്ടുകാർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.